രാവിലെ എഴുന്നേറ്റപ്പോൾ അരികിലുണ്ടായിരുന്ന രാവണനെ നോക്കിയെങ്കിലും ആൾ അവിടെ ഇല്ലായിരുന്നു. ഇങ്ങേരുത് എവിടെ പോയി? മുത്തശ്ശിയോട് ചോദിച്ചപ്പോൾ വെളുപ്പിനെ ബുള്ളറ്റുമെടുത്ത് എങ്ങോട്ടോ പോകുന്നെന്ന് കണ്ടു പറഞ്ഞു. രാവണൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടാണെ എടുക്കുന്നുമില്ല. കുറച്ചു കഴിഞ്ഞതും രാവണൻ്റെ കൂട്ടുകാരൻ കിഷോർ എന്ന കിച്ചുവേട്ടൻ വന്ന് രാവണൻ എവിടെയാണെന്ന് ചോദിച്ചെങ്കിലും രാവിലെ എവിടേക്കോ ഇറങ്ങിപ്പോകുന്നത് കണ്ടായിരുന്നെന്നുള്ള മുത്തശ്ശിയുടെ മറുപടിയിൽ ഒതുക്കി. വെള്ളം കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞെങ്കിലും ആൾക്ക് എവിടെയോ അർജന്റായിട്ട് പോകണമെന്നതിനാൽ മുത്തശ്ശിയുടെ ക്ഷണം നിരസിച്ചു. ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് ബുള്ളറ്റിൻ്റെ സൗണ്ട് കേട്ട് ഞാനും മുത്തശ്ശിയും അടുക്കളയിൽ നിന്ന് ഉമ്മറത്തേക്ക് വന്നതും വെളിയിലെ കാഴ്ച കണ്ട് ഞാനും മുത്തശ്ശിയും ഒരുപോലെ ഞെട്ടി. എന്താ രണ്ടുപേരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നേ? രാവണന്റെ ചോദ്യം കേട്ട് ഞാൻ സ്വബോധത്തിലേക്ക് വന്നതും എൻ്റെ നോട്ടം രാവണന്റെ പിറകിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ജാനകി അമ്മയിലായിരുന്നു. രാവണൻ എന്നെയും മുത്തശ്ശിയെയും ഒരു ചിരിയോടെ നോക്കി ജാനകി അമ്മയുടെ തോളിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് ഫ്രഷായിട്ട് വന്ന് നമുക്ക് നാലു പേർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാം. അതുവരെ അമ്മയും മുത്തശ്ശിയും ഗൗരിയും സംസാരിച്ചിരിക്കുക. രാവണന്റെ അമ്മയെന്ന വിളിയിൽ ഞാനും മുത്തശ്ശിയും ഞെട്ടലോടെ പരസ്പരം നോക്കി. രാവണനിലേക്കും ജാനകിയിലേക്കും ശ്രദ്ധ തിരിച്ചു. മുത്തശ്ശി ഒത്തി ഒത്തിരി സന്തോഷത്തിലാണ്. ആ സന്തോഷം പങ്കിട്ടത് ജാനകി അമ്മയെ കെട്ടിപ്പിടിച്ചാണ്. ഭയങ്കര സന്തോഷത്തിലാണ് രാവണനെന്ന് അങ്ങേരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായതും എൻ്റെ മനസ്സിലും പൂത്തിരി കത്തിച്ച സന്തോഷമായിരുന്നു. അപ്പം രാവണനും ജാനകിയമ്മയും തമ്മിലുള്ള പ്രശ്നമൊക്കെ തീർന്നു. ജാനകിയമ്മയെ കൂട്ടിക്കൊണ്ടുവരാനായിരിക്കും രാവിലെ ആരോടും പറയാതെ രാവണൻ ഇവിടെ നിന്ന് ഇറങ്ങിയത്. എന്തായാലും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചല്ലോ. എൻ്റെ കാവിലമ്മേ, നീ വീണ്ടും ഞങ്ങളെ പരീക്ഷിക്കാതെ എല്ലാം നല്ലതുപോലെ ആക്കി തീർത്തല്ലോ, അത് തന്നെ മഹാഭാഗ്യം. കുളിച്ചിറങ്ങുമ്പോഴും രാവിലെ നടന്ന കാര്യങ്ങളായിരുന്നു മനസ്സിലേക്ക് വന്നത്. തറവാട്ടിൽ നിന്ന് രാവിലെ തന്നെ ആരോടും പറയാതെ ഇറങ്ങി ആരുടെയൊക്കെയോ സഹായത്താൽ അമ്മയുടെ വീട്ടിലെത്തി. വാതിൽ തുറന്ന് കിടക്കുകയായിരുന്നതുകൊണ്ട് പതിയെ തുറന്ന് അകത്ത് കയറിയതും നടുമുറിയിലെ അറ്റത്ത് കിടക്കുന്ന കട്ടിലിൽ കരഞ്ഞുകൊണ്ട് തളർന്ന് കിടക്കുന്ന അമ്മയെ കണ്ടതും മനസ്സിനൊരു നീറ്റൽ. വാക്കുകൾ കൊണ്ട് ഒത്തിരി തവണ നോവിച്ചിട്ടുണ്ട്, പലതവണ പരിസരം മറന്ന് അപമാനിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർത്തപ്പോൾ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നി. അമ്മയുടെ കാൽക്കരികിരുന്ന് കൈകൾ കൊണ്ട് ആ കാലിൽ പിടിച്ചു മുഖം ചേർത്ത് മാപ്പിരുന്നു. എൻ്റെ ആ പ്രവൃത്തിയിൽ ഞെട്ടിയുണർന്ന അമ്മ എന്നെ കണ്ടതും അതിശയത്തിൽ നോക്കുന്നുണ്ടായിരുന്നു. സ്വപ്നം കാണുകയാണെന്നറിവിൽ അമ്മ എൻ്റെ കവിളിലേക്ക് കൈ ചേർത്തതും അമ്മേ, എൻ്റെ ആ വിളിയിൽ പത്തു വർഷങ്ങൾക്ക് മുൻപ് എന്തിനും ഏതിനും അമ്മയുടെ പുറകെ നടന്ന ആ പ്ലസ് ടുക്കാരൻ പയ്യനായി മാറി ഞാൻ.
സ്വപ്നമല്ല എന്ന് മനസ്സിലായ അമ്മ കരഞ്ഞുകൊണ്ട് എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അമ്മയെന്ന നിന്റെ ഈ വിളി എനിക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് തന്നെ അറിയില്ലായിരുന്നു. എന്നെങ്കിലും മോൻ്റെ മനസ്സിന് തെറ്റിദ്ധാരണകൾ മാറ്റി പഴയ അമ്മയെ സ്നേഹിക്കുന്ന മകനായി വരണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയി എന്നും പ്രാർത്ഥിക്കുന്നത്. എൻ്റെ പ്രാർത്ഥനയുടെ ഫലം ഇന്നെനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാനിന്ന് ഒത്തിരി സന്തോഷവതിയാണ് ഈ ലോകത്തിലെ തന്നെ. കരച്ചിലോടെ ഇടറിയ സ്വരത്തിലുള്ള അമ്മയുടെ ഓരോ വാക്കുകളും എൻ്റെ ഹൃദയത്തിൽ ഒരമ്പ് പോലെ കുത്തിക്കേറി. എത്രയോ വട്ടം എന്നെ മോനെ എന്ന് വിളിച്ച് എനിക്കരികിൽ വരുന്ന അമ്മയെ ഞാൻ തള്ളി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓർത്തപ്പോൾ എനിക്ക് എന്നോട് തന്നെ എൻ്റെ പ്രവൃത്തിയിൽ വെറുപ്പ് തോന്നി. എപ്പോഴും ഞാനും ആ സ്നേഹത്തണലിൽ കരച്ചിനെ കൂട്ടുപിടിച്ചു. കുറേ നേരം അമ്മയുടെ മടിത്തട്ടിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഞാൻ കിടന്നുറങ്ങി. പിന്നെ അമ്മയുടെ തട്ടിവിളിയിൽ മനസ്സില്ലാ മനസ്സോടെ എഴുന്നേറ്റു. ഞാൻ പറഞ്ഞു കൂട്ടിയ എല്ലാ ക്രൂരമായ വാക്കുകളും അമ്മയുടെ സ്നേഹത്തിൽ മറവിയിലേക്ക് വിട്ടു. അച്ഛനു വേണ്ടിയും ഞാൻ ക്ഷമ ചോദിച്ചു. അച്ഛനോട് ദേഷ്യമുണ്ടെങ്കിലും അമ്മയ്ക്കിപ്പോഴും ആ മനുഷ്യനോട് പഴയ പ്രണയം തന്നെയാണ്. ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് ഉറപ്പായിട്ടും അമ്മ അച്ഛനെ ഇന്നും പതിന്മടങ്ങായി സ്നേഹിക്കുന്നുണ്ട്. അച്ഛനോട് മനസ്സിൽ ദേഷ്യം കുമിഞ്ഞു കൂടിയെങ്കിലും അമ്മയുടെ വാക്കുകളാണ് അതിനെന്നെ പിന്തിരിപ്പിച്ചത്. ഒരിക്കലും രാജേട്ടനെ മനസ്സുകൊണ്ട് ശപിക്കരുത്. ഈ ലോകത്ത് അദ്ദേഹം ആരെയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്നെയും അദ്ദേഹത്തിൻ്റെ മീനൂട്ടിയെയുമാണ്. അമ്മയുടെ വാക്കുകൾ എനിക്ക് അനുസരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ശരിയാണ് പറഞ്ഞത്. അച്ഛൻ്റെ പ്രണയവും സ്നേഹവും വാത്സല്യവും എല്ലാം എന്നോടും എനിക്കും ജന്മം നൽകിയ അച്ഛൻ്റെ മീനൂട്ടിയുമാണ്. അമ്മയെ അവിടെ നിന്ന് തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാൻ ശ്രമിച്ചെങ്കിലും അമ്മ വരില്ലെന്ന് ഉറച്ച മനസ്സോടെ നിന്നു. എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ വരണമെന്നെൻ്റെ വാശിയിലും അച്ഛൻ്റെ അവസാനത്തെ വാക്ക് എനിക്ക് പാലിക്കണമെന്നും പറഞ്ഞതോടെ അമ്മയ്ക്കെൻ്റെ കൂടെ വരാതിരിക്കാൻ കഴിഞ്ഞില്ല. ദേവേട്ടാ, ഗൗരിയുടെ വിളിയാണ് എന്നെ വർത്തമാനകാലത്തേക്ക് കൊണ്ടുവന്നത്. ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, കഴിക്കാൻ വാ. അവൾ അത് പറഞ്ഞ് മുറിയിൽ നിന്ന് ഇറങ്ങാൻ നിന്നതും ഞാൻ അവളെ വിളിച്ചു. ഗൗരി. എന്താ ദേവേട്ടാ? നിനക്കൊന്നും ചോദിക്കാനില്ലേ? പെട്ടെന്ന് ജാനകി അമ്മയെയും കൊണ്ടുള്ള ദേവേട്ടൻ്റെ വരവിനെ കുറിച്ചാണെങ്കിൽ അതെല്ലാം ഞാനും മുത്തശ്ശിയും ജാനകി അമ്മയിൽ നിന്ന് അറിഞ്ഞിട്ടുണ്ട്. ഞാൻ തലതോർത്തിക്കൊണ്ട് ഗൗരിക്കരികിലേക്ക് നടന്നു. ഗൗരി, നീ എങ്ങനെയാ മനസ്സിലാക്കിയത് അമ്മ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്? മുത്തശ്ശിയിൽ നിന്നറിഞ്ഞ ജാനകി അമ്മ ദേവേട്ടനെ പൊന്നുപോലെയാണ് നോക്കിയത്. ക്രൂരമായ രണ്ടാനമ്മയുടെ കഥകളെല്ലാം നമുക്കറിയാലോ. എന്നാൽ അതിലൊന്നും ജാനകി അമ്മ ഉൾപ്പെട്ടിട്ടില്ല. കാരണം അവിടെ മകനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരമ്മയെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇന്നീ ലോകത്തെ ഏറ്റവും വലിയ സന്തോഷവാൻ ഞാനാണ്. അതിന് കാരണം നീയാണ്. എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ അമ്മയെ നീയാണ് തിരികെ നൽകിയത്. ഇതിന് പ്രത്യുപകാരമായി നിനക്കെന്താ വേണ്ടത്?
ദേവേട്ട, ഒരു മരുമകൾ എന്ന നിലയിൽ ഞാൻ എൻ്റെ കടമ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിങ്ങനെ പാരിതോഷികം തന്ന് എന്നെ സന്തോഷിപ്പിക്കാൻ നോക്കണ്ട. ഞാനും ദേവേട്ടനും മുത്തശ്ശിയും ജാനകിയമ്മയും അടങ്ങുന്ന ഒരു സന്തുഷ്ട കുടുംബം, അതാണ് എൻ്റെ ആഗ്രഹം, അതിലാണ് എൻ്റെ സന്തോഷം. അവളുടെ ഓരോ വാക്കുകളിലും സന്തോഷം നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. ഓരോ ദിവസങ്ങൾ പിന്നിടുമ്പോഴും രാവണൻ ജാനകിയമ്മയുടെ കുട്ടിക്കുറുമ്പനായി മാറുകയായിരുന്നു. എന്നാൽ എൻ്റെ അടുക്കെ രാവണൻ പഴയ പോലെ തന്നെയാണ്. അങ്ങേരെവിടെയെങ്കിലും കൊണ്ടുവച്ച സാധനം അവിടെ കണ്ടിട്ടെങ്കിൽ അതിൻ്റെ കലിപ്പ് തീർക്കുന്നത് എന്നോടായിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ ജാനകിയമ്മ രാവണൻ്റെ ചെവി പൊന്നാക്കും. അതുകൊണ്ടിപ്പോൾ രാവണൻ എന്തിനെങ്കിലും എന്നോട് വഴക്ക് പറഞ്ഞാൽ ഞാൻ പരാതിയുമായി ജാനകിയമ്മയുടെ അടുക്കലേക്കാണ് പോകുന്നത്. ജാനകിയമ്മയെന്ന് നീട്ടി വിളിക്കാൻ പ്രയാസമുള്ളതുകൊണ്ട് ഞാനത് ചുരുക്കി ജാനിയമ്മ എന്നാക്കി മാറ്റി. ഈ പത്ത് വർഷം കൊണ്ട് നഷ്ടമാക്കിയ ഈ സ്നേഹമെല്ലാം ഓരോ നിമിഷങ്ങളിലൂടെ ജാനിയമ്മയിൽ നിന്ന് രാവണന് ലഭിച്ചുകൊണ്ടിരുന്നു. എൻ്റെ പൊന്നു മോളെ, അല്ലേൽ തന്നെ വയസ്സായി എനിക്ക്, ഇനി മുടിയൊക്കെ വളർത്തി വലുതാക്കി ആരെ കാണിക്കാനാ? ഓഹോ, അപ്പം നല്ല പ്രായത്തിലായിരുന്നെങ്കിൽ ഒന്ന് പരീക്ഷിച്ചു നോക്കിയേനെ എന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ഷോ, ഈ പെണ്ണ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നീയൊന്നും കേട്ടിട്ടുമില്ല, പോരെ? ചുണ്ടിൽ വിരിഞ്ഞ ചിരി ഒളിപ്പിച്ച് ജാനിയമ്മയുടെ മുടിയിൽ ആവണക്കെണ്ണ തേച്ചു പിടിപ്പിച്ചു. ആഹാ, ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ? അടുക്കളയുടെ പുറകുവശത്തെ വാതിൽ പടിയിൽ ഇരുന്നാണ് ജാനിയമ്മയുടെ മുടിയെ ഒന്ന് തേച്ചു പിടിപ്പിച്ച് കിളിപ്പിക്കാൻ നോക്കുന്ന സമയത്താണ് മുത്തശ്ശിയുടെ കടന്നുവരവ്. എൻ്റെ അമ്മേ, എന്നെ ഈ കുട്ടി തേവാങ്ങയുടെ അടുത്തു നിന്നൊന്ന് രക്ഷിക്ക്. ആകെ എണ്ണിയ രണ്ടോ മൂന്നോ എണ്ണം കാണാം. ആ മുടിയിലാണ് ഇവളുടെ പരീക്ഷണം. ദേ മുത്തശ്ശി, എന്നെ തടയാനുള്ള ശ്രമമൊന്നും അവിടെ വേണ്ട കേട്ടല്ലോ. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ കാലത്ത് മുടി വളരുന്ന കാര്യത്തിൽ ടെൻഷൻ അടിക്കുന്നവർ ചില്ലറയല്ല. ഇത് പലപ്പോഴും ഉള്ള മുടി കൂടി കൊഴിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. മുടി കൊഴിയാതിരിക്കാനേ കണ്ണിൽ കണ്ട മരുന്നും എണ്ണയും മറ്റും വാങ്ങിത്തേക്കുന്നവർ പലപ്പോഴും അതിൻ്റെ പാർശ്വഫലങ്ങൾ അടുത്തെത്തിയാണ് കാര്യങ്ങൾ മനസ്സിലാവുക. നമ്മുടെ നാട്ടിൻപുറത്ത് ചെയ്യാവുന്ന ചില ഒറ്റമൂലികളുണ്ട്. അതാണ് ഞാൻ ഈ ജാനിയമ്മയുടെ കാർക്കൂന്തലിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞാൽ മുത്തശ്ശിയാണ് അടുത്തത്. എൻ്റെ പറച്ചിൽ കേട്ടത് മുത്തശ്ശി എന്നെ ഇത്തിരി പേടിയോടെ നോക്കി ഉമിനീരിറക്കി വന്ന പോലെ തിരികെ പോയി. ആവണക്കെണ്ണ മുടി വളരാൻ ഏറ്റവും ഫലപ്രദമായ ഒന്നാണ്. ഇതിലൽപ്പം ഒലീവ് ഓയിൽ കൂടി മിക്സ് ചെയ്ത് തലയിൽ തേച്ച് പിടിപ്പിച്ച ഇത് മുടി പനങ്കുല പോലെ വളരാൻ സഹായിക്കും. അങ്ങനെ ജാനിയമ്മയുടെ മുടി കെട്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് മുത്തശ്ശിയുടെ പുറകെ പോയി. പിന്നെ മുത്തശ്ശിയെ കൈയോടെ പിടിച്ച ആ വെളുത്ത മുടിയിൽ ആവണക്കെണ്ണയിൽ ഒന്ന് കുളിപ്പിച്ചെടുത്തതിനു ശേഷമാണ് വിട്ടത്. എൻ്റെ വീട്ടിലേക്ക് ജാനിയമ്മയുടെ കാര്യമൊക്കെ അവരെ വിളിച്ചറിയിച്ചതുകൊണ്ട് അവരൊരു ദിവസം ജാനിയമ്മയെ വന്ന് കണ്ട് കുറച്ചു നേരം സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയത്. ജാനിയമ്മ ഇവിടെ നാട്ടിലുള്ളവർക്ക് ആർക്കും പരിചയമില്ലാത്തത് കൊണ്ട് ചിലർക്കൊക്കെ ജാനിയമ്മ ആരാണെന്ന സംശയം അവർക്കുണ്ടെങ്കിലും രാവണനോടുള്ള പേടിയാൽ ആരും ചോദിക്കാൻ മുതിർന്നിട്ടില്ല.
രാവണില്ലാത്ത തക്കം നോക്കി അയൽവാസികൾ ചിലർ വന്ന് മുത്തശ്ശിയോട് കുശലം തിരക്കുന്നതിനിടയിൽ ജാനിയമ്മയുടെ കാര്യവും ചോദിക്കാറുണ്ട്. മുത്തശ്ശി അതിന് മറുപടിയായി രാവണന്റെ അമ്മയാണെന്ന് മാത്രം പറഞ്ഞു. നാട്ടുകാർ കണ്ണിൽ രാവണന്റെ അച്ഛനും അമ്മയും ഒരു ആക്സിഡന്റിൽ മരിച്ചു എന്നാണല്ലോ അവർക്കുള്ള അറിവ്. അതുകൊണ്ട് തന്നെ അവർക്ക് സംശയം ഒന്ന് കൂടിയെന്നേ ഉള്ളൂ. പിന്നെയും പിന്നെയും അവരുടെ ചോദ്യങ്ങൾ കൂടിയതിനാൽ മുത്തശ്ശി രാവണനോട് ചോദിക്കാൻ പറയും. അതോടെ വന്നവരൊക്കെ വേഗം തന്നെ വെളിയിലേക്കിറങ്ങും. എന്ത് ചെയ്യാൻ, നാട്ടുകാർക്ക് സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതിനേക്കാൾ ശ്രദ്ധ അവർക്ക് ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയാനാണ്. ഇപ്പോൾ കോളേജിൽ ഫോർത്ത് സെമ്മിൻ്റെ പരീക്ഷ നടക്കുകയാണ്. അപ്പോൾ അതൊക്കെയൊന്ന് ഹാളിലിരുന്ന് കണ്ണോടിച്ചിരിക്കുമ്പോഴാണ് മുകളിൽ നിന്ന് രാവണൻ്റെ അലർച്ച വന്നത്. ഗൗരി! ഓ, ഇന്നെന്തുവാണാവോ അങ്ങേരുടെ കളഞ്ഞു പോയത്. ബുക്ക് അടച്ചു വെച്ച് വേഗം തന്നെ റൂമിലേക്ക് വെച്ച് പിടിച്ചു. എന്താ ദേവേട്ടാ, നീ ഈ ഷർട്ട് നല്ലോണം തേച്ചിട്ടില്ല? നോക്ക്, ഇവിടെയൊക്കെ ചുളിവ് വീണേക്കുന്നേ. എനിക്ക് നല്ലോണം തേക്കാൻ അറിയാമായിരുന്നെങ്കിൽ നിങ്ങളിവിടെ കാണില്ലായിരുന്നു രാവണ. നീ ഇപ്പം എന്താ പറഞ്ഞേ? മനസ്സിൽ ചെറുതായിട്ടൊന്ന് ആത്മകഥ നടത്തിയതാ. അതിനിത്തിരി വോയിസ് കൂടിയോ എന്നൊരു സംശയം. ഹേയ്, ഒന്നുമില്ല ദേവേട്ടാ, ഞാൻ നല്ല വൃത്തിക്ക് തേച്ചു തരാമെന്ന് പറഞ്ഞതാ. ഉം. ഒന്ന് മൂളി ഷർട്ടിൻ്റെ കയ്യിൽ തന്ന അങ്ങേര് കട്ടിൽ ചാടി മൊബൈൽ കുത്താൻ തുടങ്ങി. ഞാൻ പിന്നെ വേഗം തന്നെ ചുളിവൊന്നും വരാത്ത രീതിയിൽ നല്ല വൃത്തിക്ക് തേച്ചു കൊടുത്തു. ഗൗരി, നിന്റെ എക്സാം എന്ന് കഴിയും? റൂമിൽ നിന്നിറങ്ങുന്ന നേരത്താണ് രാവണൻ്റെ ചോദ്യം വന്നത്. ഇനി രണ്ട് പരീക്ഷയും കൂടെ ഉണ്ട്, അത് ഈ ആഴ്ച കൊണ്ട് തീരും. അല്ല, എന്തിനാ ഇപ്പൊ പരീക്ഷയുടെ കാര്യമൊക്കെ ചോദിച്ചേ? അതെന്താ എനിക്ക് ചോദിച്ചൂടെ? രാവണൻ കലിപ്പിൽ ചോദിച്ചതും പിന്നെന്താ ദേവേട്ടൻ എത്ര വേണേലും ചോദിച്ചോ. ഞാൻ സൈക്കിളിൽ വീണ് ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞ് വേഗം തന്നെ റൂമിൽ നിന്നിറങ്ങി. പിന്നെ പരീക്ഷയെല്ലാം ചടപടാന്ന് തീർന്നു. എൻ്റെ പരീക്ഷ തീരാൻ കാത്തിരിക്കുന്നത് പോലെ രാവണൻ ഇവിടെ നിന്ന് കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കാമെന്ന് പറഞ്ഞു. അല്ല മോനെ, പെട്ടെന്ന് എന്താ ഒരു മാറ്റം? അതൊക്കെയുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും ഒരു സർപ്രൈസാണെന്ന് കരുതിക്കോ. രാവണൻ വെളിയിലേക്ക് പോയതും ഞാനും മുത്തശ്ശിയും ജാനിയമ്മയും അതെന്ത് സർപ്രൈസായിരിക്കും രാവണൻ ഞങ്ങൾക്ക് തരാൻ പോകുന്നതെന്ന ചിന്തയിൽ മുഴുകി. രണ്ട് ദിവസം കഴിഞ്ഞതും രണ്ടാഴ്ചത്തേക്കുള്ള ഡ്രസ്സെല്ലാം ഞങ്ങൾ പാക്ക് ചെയ്ത് റെഡിയായി കാറിൽ കയറി യാത്ര ആരംഭിച്ചു. എൻ്റെ അച്ഛനോടും അമ്മയോടൊക്കെ യാത്രയുടെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പൂസും എൻ്റെ കൂടെ വരണമെന്ന് വാശി പിടിച്ചു. പിന്നെ രാവണനോട് ചോദിച്ചപ്പോൾ അങ്ങേരെനിക്ക് മറുപടി ഒന്നും തരാതെ ജോലിക്ക് പോയി. പിന്നെ തിരികെ വന്നപ്പോൾ അപ്പൂസും കൂടെ ഉണ്ടായിരുന്നു. അവനെ വിളിക്കാൻ പോകുകയാണെന്ന് ഇങ്ങേർക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു. ചില നേരത്തെ ഇങ്ങേരുടെ ഗൗരവം കാണുമ്പോൾ കവിളിലൊരു കുത്തു കൊടുക്കാൻ തോന്നും. പിന്നെ അതെനിക്ക് തിരിച്ചടിയായി വരുമെന്ന് ചെറിയൊരു ഭയമുണ്ട്. അതുകൊണ്ട് ഒന്നിലും പോകാറില്ല, എല്ലാം മനസ്സിലൊതുക്കും. രാവണനായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. മുഖത്തിത്തിരി ഗൗരവമുണ്ടെങ്കിലും ആ മുഖത്ത് അലയടിക്കുന്ന സന്തോഷവും എനിക്ക് കാണാൻ കഴിയുമായിരുന്നു.
ഞാൻ ഫ്രണ്ട് സീറ്റിൽ തന്നെയാണ് ഇരുന്നത്. അപ്പൂസ് പിറകിൽ മുത്തശ്ശിയുടെയും ജാനകി അമ്മയുടെയും കൂടെ ഇരുന്നു. യാത്രയുടെ ഇടയ്ക്കെപ്പോഴോ ഞാൻ മയക്കത്തിലേക്ക് വീണു. പിന്നെ രാവണൻ്റെ ഒരു പിച്ച് കിട്ടിയപ്പോഴാണ് ഉണർന്നത്. കൈ തിരുമ്മി രാവണനെ കൂർപ്പിച്ചു നോക്കിയിട്ട് ഡോറ് തുറന്ന് വെളിയിലേക്ക് ഇറങ്ങിയതും കണ്ടത് പാലാഴി തറവാടിനെ പോലെ തന്നെയുള്ളൊരു വലിയ തറവാടാണ്. ഞാനിതെന്താ ഇവിടെ എന്ന ചിന്തയിൽ മുത്തശ്ശിയുടെയും ജാനകിയുടെയും നേർക്ക് നോക്കിയപ്പോൾ അവരുടെ ഇരുവരുടെയും കണ്ണിലെ നേർത്തിളക്കം വ്യക്തമാക്കുന്നുണ്ടായിരുന്നു ഈ തറവാടുമായി ഇവർക്ക് ആഴത്തിലുള്ള ബന്ധമുണ്ടെന്ന്. ഇതാണ് ഞാൻ ജനിച്ചു വളർന്ന ഞങ്ങളുടെ പഴയ പാലാഴി തറവാട്. മുത്തശ്ശിയെയും ജാനകി അമ്മയെയും നോക്കിയുള്ള എൻ്റെ നിൽപ്പ് കണ്ടതും രാവണൻ എൻ്റെ മനസ്സിലെ സംശയം പരിഹരിച്ചത്. അല്ല, മുത്തശ്ശിയും അമ്മയും ഇവിടെ നിൽക്കാനാണോ ഉദ്ദേശം? അകത്തേക്ക് കയറണ്ടേ? മഹിമോനെ, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ഇവിടേക്ക് വരണമെന്ന്. ഈ തറവാടിൻ്റെ പടിയിറങ്ങിയ അന്ന് ഞാൻ വിചാരിച്ചത് ഒരിക്കലും ഒരു തിരിച്ചുവരവ് എനിക്കുണ്ടാകില്ല എന്നാണ്. എന്നാൽ അതെല്ലാം എൻ്റെ വെറും തോന്നലായിരുന്നു എന്ന് നീ തെളിയിച്ചു. ജാനിയമ്മ എങ്ങലോട് അത് പറഞ്ഞത് മുത്തശ്ശിയും കണ്ണടച്ച് മനസ്സിൽ ഭഗവാനെ വിളിക്കുന്നുണ്ടായിരുന്നു. രാവണൻ അപ്പൂസിലെയും എഴുന്നേൽപ്പിച്ച് ഡിക്കിയിൽ നിന്ന് ലഗേജും എടുത്ത് തറവാടിൻ്റെ ആ വലിയ വാതിൽ പതുക്കെ തുറന്നതും ഞങ്ങളെല്ലാം ചുറ്റും നിരീക്ഷിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഹാളൊക്കെ പൊടിയും മാറാലയും പിടിക്കാതെ നല്ല വൃത്തിയായിട്ട് കിടക്കുകയായിരുന്നു. ചിലപ്പോൾ രാവിലെ നേരത്തെ തന്നെ ആരെങ്കിലും കൊണ്ട് വൃത്തിയാക്കി കാണും. രണ്ടാഴ്ചത്തേക്കുള്ള പച്ചക്കറികളും സാധനമൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും വന്നതല്ലേ, ക്ഷീണം കാണും, എല്ലാവരും പോയി ഫ്രഷാക്. ഇനി ഇന്നൊന്നും ധൃതി പിടിച്ച് ഉണ്ടാക്കേണ്ട. അപ്പുറത്തെ വീട്ടിലെ ചേട്ടനും ചേച്ചിയും നമുക്ക് വേണ്ട ഭക്ഷണമൊക്കെ കൊണ്ടുതരും ഇന്നത്തേക്കുള്ളത്. അതും പറഞ്ഞ് രാവണന് മുകളിലേക്കുള്ള പടി കയറിയതും ഞാനും പിറകെ വെച്ചു പിടിച്ചു. അപ്പൂസ് മുത്തശ്ശിയുടെയും ജാനി അമ്മയുടെയും കൂടെയായിരുന്നു. രാവണന്റെ കൂടെ നടക്കുന്നതിനിടയിൽ അവിടെയുള്ള ഓരോ കൊത്തുപണികളും ചിത്രപ്പണികളും കണ്ട് ഞാൻ മായാലോകത്തെന്ന പോലെ നോക്കി നിന്നു. കാരണം ഇതൊക്കെ ഞാൻ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴത്തെ പാലാഴി തറവാട്ടിൽ ഈ രീതിയിലുള്ള ചിത്രപ്പണികളോ കൊത്തുപണികളോ ഒന്നുമില്ല. റൂമിലെത്തിയതും രാവണൻ തോർത്തുമെടുത്ത് തറവാടിന് പുറകിലുള്ള കുളത്തിലേക്ക് കുളിക്കാനെന്ന് പറഞ്ഞു പോയി. റൂമിലെ അലമാരൊക്കെ ഒന്ന് തുറന്നു നോക്കിയപ്പോൾ കുറേ ധാവണി സെറ്റൊക്കെ വാങ്ങി വെച്ചേക്കുന്നു. ഇങ്ങേർക്ക് ഭ്രാന്താണോ? പിന്നെന്തിനാ ഞാൻ വീട്ടിൽ നിന്ന് തുണിയൊക്കെ കൊണ്ടുവന്നേ? ആ, എന്തായാലും വാങ്ങിയതല്ലേ, ഇനി ഇതിടാം. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതും എൻ്റെ ചുണ്ടിലൊരു പാട്ട് കയറി വന്നു. പാട്ടുപാടി രണ്ട് മൂന്ന് ചുവട് വെച്ചൊന്ന് കറങ്ങി നിന്ന് കുളി കഴിഞ്ഞ് വന്ന രാവണൻ്റെ മുൻപിലേക്കായിരുന്നു. പെട്ടെന്നൊരു വളിച്ച ചിരിയും ചിരിച്ച് ഞാൻ റൂമിൽ നിന്നിറങ്ങി ഓടാൻ നിന്നതും രാവണൻ എൻ്റെ കൈ പിടിച്ചു വലിച്ച് എന്നെ രാവണൻ്റെ ഇരു കൈകൾക്കിടയിലായി ലോക്ക് ചെയ്തു. എന്താ കാണിക്കണ ദേവേട്ട, എന്നെ വിട്ടേ. അതിന് ഞാനൊന്നും കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. എൻ്റെ കാതുകളിലേക്ക് അടുപ്പിച്ചുള്ള രാവണൻ്റെ പറച്ചിൽ ഞാനൊരു പിടച്ചിലോടെ രാവണനെ നോക്കി. മിഴികൾ പരസ്പരം കോർത്തപ്പോൾ എൻ്റെ ഹൃദയം എന്തിനോ വേണ്ടി വെപ്രാളം പൂണ്ടു. പെട്ടെന്നുള്ള ഉൾപ്രേരണയിൽ ഞാൻ രാവണൻ്റെ കഴുത്തിൽ മാന്തിയതും ആ കൈകൾ പതിയെ അയഞ്ഞു. ഞാൻ ആ തക്കത്തിന് അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും രാവണൻ ഒരു കൈയാൽ എൻ്റെ അരയിൽ ചുറ്റിപ്പിടിച്ചു.
നീ എന്താടി പൂച്ചയോ മാന്തി പറിക്കാൻ? അത് എൻ്റെ അടുത്ത് തോന്നിവാസം കാണിച്ചിട്ടല്ലേ ദേവേട്ട? വിട്ടേ, എനിക്ക് വേദനിക്കുന്നു. പറയുന്നതിനിടയ്ക്ക് ദേവേട്ടൻ ഇടുപ്പിൽ ശക്തിയായി പിച്ചി. തൊലി പോയെന്നാ തോന്നുന്നേ. വേദനയാൽ എൻ്റെ കണ്ണ് ചെറുതായി നിറഞ്ഞത് കണ്ടാണെന്ന് തോന്നുന്നു ദേവേട്ടൻ എന്നിൽ നിന്ന് കുറച്ചകന്നു നിന്നു. ഞാൻ വയറിൽ പിച്ചിയ ഭാഗത്തൊന്ന് തടവി രാവണനെ ദേഷ്യത്തിൽ നോക്കി. അങ്ങേരാണെങ്കിൽ എന്നെയും ഉണ്ടക്കണ്ണുരുട്ടി കഴുത്തിൽ തടവിയപ്പോഴാണ് ഞാൻ അങ്ങേരെ മാന്തിയ കാര്യം എനിക്കപ്പോൾ ഓർമ്മ വന്നത്. ഇന്ന് തന്നെ നിന്റെ കയ്യിലെ ഈ യക്ഷിനഖമൊക്കെ വെട്ടിക്കളഞ്ഞോളണം. പിന്നെ അതൊന്നും പറ്റില്ല, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു വളർത്തിയതാ. അതൊന്നും എനിക്കറിയണ്ട, ഞാനിപ്പോൾ വെളിയിലോട്ട് പോകും. തിരിച്ചു വരുമ്പോൾ നിന്റെ കയ്യിലെ ഈ യക്ഷിനഖം കാണാൻ പാടില്ല, കേട്ടല്ലോ? ഇനി ഞാൻ പറഞ്ഞത് അനുസരിക്കാതിരിക്കാനാണ് പുന്നാരമോൾ ശ്രമിക്കുന്നതെങ്കിൽ അതിനുള്ള ഞാൻ തിരിച്ചു വന്നിട്ട് നിനക്ക് ഞാൻ പ്രത്യേകം തരാം. രാവണൻ്റെ ആ ഭീഷണി ചെറുതായിട്ട് പേടിയുള്ളത് കൊണ്ട് അങ്ങേര് തറവാട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ മനസ്സില്ലാ മനസ്സോടെ നഖമൊക്കെ വെട്ടി വൃത്തിയാക്കി. പിന്നെ തിരിച്ചു വന്ന രാവണൻ എൻ്റെ നഖം വെട്ടിയത് കണ്ട ഒരു വിജയഭാവത്തിൽ എന്നെ നോക്കി കിണിച്ചു. പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ദിവസവും ഞങ്ങളെല്ലാം ചുറ്റും കറങ്ങി നടന്നവിടെയുള്ള സ്ഥലങ്ങൾ മുഴുവൻ മനപ്പാഠമാക്കി. കുറച്ചു ദൂരെയായിട്ട് രാവണൻ്റെ ബന്ധുക്കളൊക്കെ താമസിക്കുന്നുണ്ട്. അമ്പലത്തിൽ വെച്ച് ബന്ധുക്കളിൽ പലരും വിശേഷം തിരക്കുന്ന പോൽ മുത്തശ്ശിയോട് വന്ന് സംസാരിച്ചു. ഞാൻ രാവണൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് മുത്തശ്ശി അവർക്ക് മുന്നിൽ എന്നെ പരിചയപ്പെടുത്തിയതും അവരൊക്കെ എന്നെ പേടിയോടെ നോക്കുന്നുണ്ടായിരുന്നു. ജാനിയമ്മ കൂടെയുള്ളത് അവരിൽ പലരും സംശയത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ ചോദിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് കുറച്ചകലെയായി നിൽക്കുന്ന രാവണനെ കണ്ടതും ചോദിക്കാൻ വന്നതൊക്കെ അവർ അപ്പാടെ വിഴുങ്ങി. അങ്ങനെ ഇനി രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ തിരികെ പോകേണ്ട സമയമാണ്. അതോർത്തപ്പോൾ ചെറുതായിട്ട് വിഷമവും വന്നു. എന്തായാലും പോയേ പറ്റൂ. എനിക്ക് ഫിഫ്ത്ത് സെമ്മിൻ്റെ ക്ലാസ് തുടങ്ങും. അതുപോലെ തന്നെ അപ്പോസിനും. ഗൗരി തുണിയെല്ലാം മടക്കി വെക്കുന്നതിനിടയിലാണ് രാവണൻ്റെ വിളി വന്നത്. എന്തിനാണോ എന്തോ ഞാൻ തിരിഞ്ഞു നോക്കി എന്താണെന്ന രീതിയിൽ ചോദ്യഭാവേനെ മൂളി.